കളഭത്താലെ മനഞ്ഞഥ കാൺമു കളഭമതിന്നാവായുപുരേ. കുസൃതി കണ്ണനതിന്റെ പുറത്തായി കരമതിൽ വെണ്ണയുമായി കാൺമോ. കുഴലതുമുണ്ടേ തിരുകിയ താമറു കരമതിനുള്ളൊരിടു കിലതാ. മുടിമേൽ പീലിയണിഞ്ഞും ചേലായി മലർമാലകളതു ചുറ്റിയിട്ടും. നിടിലേ ഗോപി ചെവിക്കു സുമങ്ങൾ തരിവള തോൾവള കൈകളിലും. കനകഭൂഷകളുണ്ടു കഴുത്തിൽ മണമോലും വനമാലകളും. അരയിൽ കിങ്ങിണി കസവിൻ പട്ടും ചരണങ്ങളിലോ തളകളുമായി. കരിയുടെ മേലെ നറുചിരിയോടെ കരിമുകിൽ വർണ്ണനിരിക്കുന്നു. തെരുതെരെ നാമാമൃതമുരുവിട്ട ഗുരുപുരിയെത്തുക നീ മനമേ. കരുണാമയനെ വണങ്ങുക ഭക്ത്യ ദുരിതമശേഷം അകന്നിടാൻ. പവനപുരേശ മുരഹര മാധവ തവ കൃപ ചൊരിയുക ഇനിയെന്നും. ഹരിപദതാരിൽ തൊഴുതു നമിപ്പു വരമരുളിടു മണിവർണ്ണ.